സൗദിയിലെ ജിദ്ദയിൽ മോശം അവസ്ഥയിലുള്ള കെട്ടിടങ്ങൾക്ക് നോട്ടീസ് നൽകി മേയർ. ഫൈസലിയ, റബ്വ ഡിസ്ട്രിക്റ്റിലെ നിരവധി കെട്ടിടങ്ങൾക്കാണ് നോട്ടീസ് ലഭിച്ചത്. നിർദ്ദേശം പാലിച്ചില്ലെങ്കിൽ കർശന നടപടികൾ കെട്ടിട ഉടമകൾക്കെതിരെ സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി.
മോശം അവസ്ഥയിലുള്ള 351 കെട്ടിടങ്ങൾക്കാണ് ജിദ്ദ മേയർ നോട്ടീസ് നൽകിയത്. ആവശ്യമായ നടപടികൾ ഉടൻ പൂർത്തിയാക്കാൻ ബന്ധപ്പെട്ട കെട്ടിട ഉടമകളോട് ആവശ്യപ്പെട്ടു. ജിദ്ദയിലെ ഫൈസലിയ, റബ്വ ഡിസ്ട്രിക്റ്റിലെ കെട്ടിടങ്ങൾക്കാണ് നോട്ടീസ് നൽകുന്നത്. മോശം അവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ പരിസരത്ത് താമസിക്കുന്നവരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി കൈക്കൊള്ളുന്നത്. രണ്ട് ഡിസ്ട്രിക്റ്റിലെയും പട്ടിക തയ്യാറാക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഫൈസലിയയിൽ 263 കെട്ടിടങ്ങളും റബുവയിൽ 88 കെട്ടിട ഉടമകൾക്കുമാണ് പരിശോധനാ സംഘം മേയർ ഓഫീസുമായി ബന്ധപ്പെടാൻ അടിയന്തര നോട്ടീസ് നൽകിയത്. നഗരത്തിലെ വിവിധ താമസ കേന്ദ്രങ്ങളിലും ഇത്തരത്തിൽ നിരീക്ഷിക്കുന്നതിനായി പ്രത്യേക പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. തകർച്ചയ്ക്ക് സാധ്യതയുള്ള കെട്ടിടങ്ങളുടെ അവസ്ഥ പരിഹരിക്കുന്നതിനായി General Department of Emergency and Crisis നടപ്പിലാക്കിയ ക്യാമ്പയിന്റെ ഭാഗമായാണ് നടപടികൾ. പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി പ്രദേശത്തുണ്ടാകുന്ന അപകട സാധ്യതകൾ കുറക്കുന്നതാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. Sabith Saleem, media one, Jeddah.